പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഞാൻ ഈ ക്ലബ് ഹൗസിൽ ഹൈപ്പോസ്റ്റാസിസ് എന്ന ആ വേർഡിനെക്കുറിച്ച് ആളുകൾക്ക്, സാധാരണക്കാർക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി ആളുകൾക്ക് മനസ്സിലാക്കാൻ ഒരു ശ്രമം നടത്തി. ഈ ട്രിനിറ്റിയെയൊക്കെ ഭയങ്കരമായിട്ട് വ്യാഖ്യാനിക്കുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന പല ക്ലബ് ഹൗസിലെ ആളുകൾക്കും എന്താണ് യഥാർത്ഥത്തിൽ ഹൈപ്പോസ്റ്റാസിസ് എന്ന് കൃത്യമായിട്ട് അറിയില്ല. ഞാൻ പലരോടും ചോദിച്ചു, അവർക്കറിയില്ല. അപ്പോൾ ഇത് വലിയ ഫിലോസഫിക്കലി തിയോളജിക്കലി ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്യാമെന്ന് പറഞ്ഞാൽ ഇത് ആളുകൾക്ക് ശരിക്കും മനസ്സിലാകത്തില്ല. അപ്പോൾ ഞാനതിനെ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഒന്ന് ഒന്ന് അതിന് ആ ഉദാഹരണത്തിന് ഒത്തിരി പരിമിതി ഉണ്ടെങ്കിലും ആ അവർക്കൊന്ന് ഗ്യാസ്പ് ചെയ്യാൻ വേണ്ടി ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ ഹൈപ്പോസ്റ്റാസിസ് എന്താണ്? ആ ദൈവത്തിൽ മൂന്ന് ഹൈപ്പോസ്റ്റാസിസ് ആയിട്ട് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിലനിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഈ ഹൈപ്പോസ്റ്റാസിസ് എന്താണ്, അല്ലെങ്കിൽ ഉപസ്ഥിതി എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് മലയാളത്തിലെ ഉപസ്ഥിതി എന്നാണ് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്. അത് എക്സാക്റ്റ് ട്രാൻസ്ലേഷൻ ആണെന്നൊക്കെ നമുക്ക് പറയണം. അപ്പോൾ ശരിക്കും മനസ്സിലാകാൻ വേണ്ടി എൻ്റെ റൂമിൽ വന്ന സാധാരണക്കാരായ ചില ആളുകൾക്ക് ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞു. അരിമാവിൻ്റെയും ഞുറുക്കിൻ്റെയും ദോശയുടെയും ഒക്കെ ഒരു ഉപമയിലൂടെ ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. ഏതായാലും പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഈ വിഷയം നിങ്ങൾക്ക് എന്നെ ഫോളോ ചെയ്യുന്ന സാധാരണക്കാരായ മനുഷ്യർക്ക് മനസ്സിലാകുന്ന രീതിയിൽ, വളരെ നല്ല രീതിയിൽ കൺവിൻസിങ് ആകുന്ന രീതിയിൽ ഈ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണം. എന്താണ് ഉസിയ, എന്താണ് ഹൈപ്പോസ്റ്റാസിസ്, എന്താണ് ഹൈപ്പോസ്റ്റാറ്റിക് യൂണിയൻ, ഇതിനെക്കുറിച്ചൊക്കെ ഒരു വീഡിയോ ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ ഫിലോസഫിക്കലായിട്ടുള്ള വലിയ ആർഗ്യുമെൻറ്റുകൾ നിങ്ങൾക്ക് ഇൻ്റർനെറ്റിലൊക്കെ തിരഞ്ഞാൽ കിട്ടും. പക്ഷേ ഒരു ഒരു ഇതിനെക്കുറിച്ചൊന്നും വലിയ ഇംഗ്ലീഷൊന്നും അറിയത്തില്ലാത്ത, ഫിലോസഫിക്കൽ ലാംഗ്വേജ് ഒന്നും അറിയത്തില്ലാത്ത, തിയോളജിക്കലൊന്നും സാധാരണ ആളുകൾക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാവില്ല. ശരിക്കും പറഞ്ഞാൽ ട്രിനിറ്റി മനസ്സിലാകണമെങ്കിൽ ഈ വേർഡിൻ്റെ അർത്ഥം കൃത്യമായി, ഇപ്പോൾ സി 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 വായിച്ചാൽ പോലും അതിൻ്റെ ആ പൂർണ്ണതയിൽ മനസ്സിലാകണമെങ്കിൽ ഈ ഹൈപ്പോസ്റ്റാസിസ് എന്താണ് എന്ന് കൃത്യമായി മനസ്സിലായെങ്കിലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാൻ ഇപ്പോൾ നിങ്ങളെ കേൾപ്പിക്കുന്നത് ഇത് കേട്ടിട്ട് ഷിബു പീഡിയക്കൽ എന്ന് പറഞ്ഞ വ്യക്തിക്ക് എന്താണ് ഹൈപ്പോസ്റ്റാസിസ് എന്നറിയില്ല. ഞാൻ ഷിബു പീഡിയക്കൽ എന്ന വ്യക്തിയോട് ആവശ്യപ്പെടുകയാണ്, എന്താണ് ഹൈപ്പോസ്റ്റാസിസ് എന്ന് താങ്കളൊന്ന് പഠിപ്പിക്കുക, താങ്കളുടെ വിശ്വാസികളെ ഒന്ന് പഠിപ്പിക്കുക. ഏ എന്നെ ട്രോളാൻ വരുമ്പോൾ ഞാൻ പറയാത്ത കാര്യങ്ങൾ എൻ്റെ വായിൽ തിരുകി എന്നെ ട്രോളുകയാണ്. കാരണം എൻ്റെ അടികൾ, അവനെതിരെ ഞാൻ നടത്തുന്ന തിന്മയ്ക്കെതിരെ, അവനിൽ പ്രവർത്തിക്കുന്ന സാത്താനെതിരെ ഞാൻ ശ്രമിക്കുന്ന പ്രവർത്തികൾ വളരെ എഫിഷ്യൻ്റായിട്ട് ഈ വ്യക്തികൾക്ക്, ഈ glorious ഗോസ്പൽ എന്ന സാത്താനിക് ഗോസ്പൽ കൂട്ടത്തിന് കൊള്ളുന്നുണ്ടതിൻ്റെ തെളിവാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ നിങ്ങളിവിടെ കേൾക്കുന്നത്. ഈ ഇവൻ്റെ പ്രതികരണം ഇതിവിടെ മാത്രമല്ല, ഒരു നാലഞ്ച് മണിക്കൂറിൽ പലതവണയും പറയുന്നുണ്ട്. എങ്കിലും ഒരു ഒരു തമാശയ്ക്കായിട്ട് ഞാനൊന്ന് കേൾപ്പിക്കാം. അതിനുശേഷം ഞാൻ എന്താണ് പറഞ്ഞതെന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്.
ചോദിച്ചാൽ അതാ പ്രശ്നം.
അല്ലെന്നേ, നമ്മള് നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഇപ്പൊ എന്താ- ഞാൻ പറയാം, നമ്മളെ സംബന്ധിച്ച് ഇപ്പൊ ലോകപ്രസിദ്ധ ട്രിനിറ്റേറിയൻ തിയോളജിയൻസിനെയൊക്കെ അതിശയിപ്പിക്കുന്ന ഒരു കണ്ടുപിടുത്തമായിട്ട് നമ്മുടെ ഇടയിൽ നിന്ന് ഒരാള്, മലയാളികളുടെ ഒരു സ്വഭാവം, മലയാളികളുടെ ഇടയിൽ നിന്ന് ആര് വന്നാലും പൊക്കി വിടാൻ സമ്മതിക്കും.
എല്ലാം പറഞ്ഞ് ലാസ്റ്റ് ഒഴിവാക്കി വിടുന്നത് നല്ലതെന്ന്.
ഇപ്പൊ ടിസം വന്ന് മുറുക്കും ദോശയും പുട്ടും കൊണ്ട് തൃത്തം തെളിയിച്ചിരിക്കുകയാണ്. മൂന്ന് വട്ടമുള്ള മുറുക്ക്, അതാണ് തൃത്വം. ഒന്ന്
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ അങ്ങനെയൊന്നും ട്രിത്തം തെളിയിക്കില്ല. ഹൈപ്പോസ്റ്റാസിസ് എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാണ് ഞാൻ ശ്രമിച്ചത്. എന്തായാലും നിങ്ങളോടും ഞാനതിപ്പോൾ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യും. ഏതായാലും നിങ്ങളൊന്ന് കേക്ക്. ഇവൻ പറയുന്നത് മൊത്തം നുണയാണ്. ഞാൻ പറയാത്ത കാര്യങ്ങൾ തൃത്വം തെളിയിച്ചു എന്ന് പറയുക ആ കപടതയാണ്. അപ്പോൾ ഇവന് ശരിക്കും കൊള്ളുന്നുണ്ട്. അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ ഇവൻ്റെ അപ്പനായ പിശാചിൻ്റെ സ്വഭാവം. പിശാജ് എന്താണ്? നുണയുടെ പിതാവാണെന്നാണ് യേശുക്രിസ്തു പറഞ്ഞിരുന്നത്. അപ്പോൾ ഇവനിൽ പ്രവർത്തിക്കുന്ന ഇവൻ്റെ അപ്പനായ പിശാജ്, ഇവൻ്റെ സ്വന്തം ജനറ്റിക്കൽ അപ്പനെ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. യേശുക്രിസ്തു വിളിച്ചിട്ടില്ല നിങ്ങൾ പിശാചിൻ്റെ സന്തതികളാണ്. ആധ്യാത്മിക അർത്ഥത്തിൽ ഇവൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന സാത്താൻ്റെ ആ പ്രവർത്തനമാണ് ഇവൻ വരുന്നത്. കല്ല് വെച്ച നുണകളാണ് പറയുന്നത്. ഞാൻ എന്താണ് പറഞ്ഞത് നിങ്ങളോട് പറയാൻ കേട്ടോ. ഏതായാലും നിങ്ങളൊന്ന് കേട്ടോ.
പൊട്ടിച്ചു കഴിഞ്ഞാൽ ഓരോ വലയങ്ങളും പിതാവും പുത്രനും പരിശുദ്ധാത്മാവായിട്ട് ടിസം പൊട്ടിച്ചും കാണിച്ചു. ഇതുണ്ടോ? പിന്നെ പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് പുട്ടുകുറ്റിക്കകത്ത് നിന്ന് പുട്ട് ഇങ്ങനെ പുറപ്പെട്ടു വരുന്നു പുള്ളി കാണിച്ചു. പിന്നെ ദോശയും പുട്ടും അപ്പവും അതിന്റെ ഊസിയ, ആ, സാരാംശം അരിപ്പൊടി തന്നെയാണ്, അതുകൊണ്ട് അതൊന്നാണ്. അങ്ങനെ തെളിയിച്ചു. ഇങ്ങനെ എന്തെല്ലാം കാര്യങ്ങള് നമ്മൾ അനുദിനം.
അയ്യോ, അത് ഞാൻ കേട്ടില്ല.
ആ
ഈ ദോശയുടെ പുട്ട് അപ്പത്തിന്റെ കാര്യം ഞാൻ കേട്ടില്ലായിരുന്നു കേട്ടോ. സർബത്തൊക്കെ ഞാൻ കേട്ടായിരുന്നു.
അത് ഊസിയ ഊസിയ ഊസിയ.
ആ ഊസി ഊസി അരിപ്പൊടിയല്ലേ മൂന്നിന്റെയും. എന്നതാ ചാത്തു നിങ്ങൾ എവിടെ?
ആ, അതെ അതെ, ഞാൻ ഈ ടിസന്റെ വായ്മൊഴിന്ന് ഞാൻ നേരിട്ട് കേട്ടില്ല എന്നാ പറഞ്ഞ, അല്ലാതെ അങ്ങനെ ഇല്ലാന്നല്ല, ഞാനത് കേൾക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ല.
ആ ആ, അങ്ങനെ ഉണ്ട്, അത് കേക്കണോ? ഇതാണ് സഹോദര, പുള്ളിയെ എല്ലാവരും തെറ്റിദ്ധരിക്കുന്നത് കേക്കണം, നിങ്ങൾ കേൾക്കാതെ പോയി.
സർബത്ത് ഞാൻ കേട്ടായിരുന്നു, സർബത്ത് ഉണ്ടാക്കുന്നതൊക്കെ അത് പാസ്റ്ററായിട്ട് സംസാരിച്ചത്.
നാരങ്ങ വെള്ളം, നാരങ്ങ വെള്ളം, നാരങ്ങ വെള്ളം.
ആ, അതാ സർബത്ത് എന്ന് പറയുന്നത്.
സഹോദര, സർബത്തൊക്കെ പണ്ടത്തെ ഇത് ഈ കഴിഞ്ഞ മിനിഞ്ഞാന്ന് പിപ്പിലാദിനുമായിട്ടുള്ള ചർച്ച നിങ്ങൾ കേട്ടില്ലേ ചാത്തു?
ഇല്ലില്ല, ഞാൻ കേട്ടില്ല. ഛേ,
ആ അതിനകത്തല്ലേ ഈ ദോശയും മുറുക്കും എല്ലാം കൂടെ കേറി വന്ന് കലക്കിയില്ലേ നിങ്ങൾ തന്നെ.
മിസ്സായി പോയി. ഉം.
അത് കുഴപ്പമില്ല, റീപ്ലൈ കിടപ്പുണ്ട്.
പിപ്പിലാതനുമായിട്ട് ചർച്ച നടത്തിയ ടിസൺ
പിപ്പിലാദിന്റെ പ്രൊഫൈലിന്റെ കീഴെ നോക്കിയാൽ ചിലപ്പോ കാണാൻ.
എവിടെയാ എവിടെ നടന്നത്?
അയ്യോ, ടിസന്റെ മുറി പിപ്പിലാദൻ ചെന്ന് സംശയം ചോദിച്ചു മിനിഞ്ഞാന്ന്. അതല്ലേ ടിസൻ മുറുക്കൊക്കെ പറഞ്ഞേ, മുറുക്കിന് മൂന്ന് വലയമാണുള്ളത് അരിമുറുക്ക്.
ഈ ആൽത്തറ നടന്ന അങ്ങ് ഒരു സംഭവം ഞാൻ കണ്ടായിരുന്നു, അത് മുഴുവൻ കേൾക്കാൻ പറ്റിയില്ല.
അന്ന് ആൽത്തറയായിരിക്കും. എവിടെയാണോ പിപ്പിലാദൻ?
ടിപ്പിലാതിനെ നോക്കിയാ, ടിപ്പിലാതെ ഡിസൈൻ നോക്കിയാ കിട്ടും, നോക്കിയെടുക്കാം.
ആ അറിയത്തില്ല. ആ ആ, അതിനകത്തുണ്ട്.
ചിരിക്കാനുണ്ടോ?
ഞാൻ ഏതായാലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നെ ഒരിക്കലും പറഞ്ഞിട്ടില്ല നുറുക്കിൻ്റെ നൂന്ന് വലയമാണെന്ന് ഹോളി ട്രിനിറ്റി എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. രണ്ട്, ഹോളി ട്രിനിറ്റി അല്ല ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തത്. ഇതാണ് ഷിബു പീഡിയക്കൽ. അപ്പോൾ പുള്ളിക്ക് ശരിക്കും കൊള്ളുന്നുണ്ട്. അതിൻ്റെ ഫ്രസ്ട്രേഷൻ പുള്ളി പുള്ളിയെ കൊണ്ട് ആകുന്ന രീതി തീർക്കുന്നതാണ്.
ശിബിച്ച ഞങ്ങളുടെ പാല
വേണ്ട വേണ്ട, അത് ചുമ്മാ സമയം
അതെ, ഞങ്ങളുടെ പാലക്കാട് നാല് ചുറ്റുള്ള മുറുക്കുണ്ടല്ലോ, അപ്പൊ അതെന്ത് ചെയ്യും?
ഞാൻ ലാസറിനെ ഒന്ന് വിളിക്കാം. ലാസറിനെ അറിയാമായിരിക്കും ചിലപ്പോ ഇതെവിടെയാ നടന്നതെന്ന്.
അനാമിക അല്ല, അനാമിക കൂടാരത്തിലാണ് നടന്നത്.
അതിനകത്ത്
ഊഹാപോഹം പറഞ്ഞാൽ ലാസറിന്
അല്ലല്ല, മറ്റേ ഞാൻ നേരത്തെ മറ്റേ
ഏ അവിടെ ടിസ പോവില്ല, അവര് തമ്മിൽ
നമുക്ക്
അവിടെ
ഉടക്കാ.
ആൽത്തറയില ആൽത്തറയില
ലാസറിനോട് ചോദിക്കാം. ലാസറിന് ലാസറിന് അറിയാം, ലാസറിനോട് ചോദിക്കാം. ലാസറെ, ഈ ടിസണും പിപ്പിലാവിനായിട്ട് എവിടെയാ നടന്നത് ലാസറെ?
ആൽത്തറ.
ആൽത്തറയാണെന്നാണ് തോന്നുന്നത്. ആൽത്തറ.
പൊതുജന ആൽത്തറ, പൊതുജന ആൽത്തറ.
ആ.
പൊതുജന ആൽത്തറയിൽ അല്പനേരം റൂം പിപ്പിലാതൻ അതിലെ വെള്ളം കുഴച്ച് മു- അപ്പൊ ഈ ഭിന്നമാണ്.
യഹോവ പരിശുദ്ധാത്മാവ് യഹോവ.
അപ്പോൾ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ യാസർ എന്ന് പറയുന്നവൻ ക്രിസ്ത്യാനിറ്റി തന്നെ പൈശാചികതയാണെന്നും ക്രിസ്ത്യാനിറ്റിയെ തകർക്കാൻ നടക്കുന്ന പക്ഷം പിടിച്ച് കത്തോലിക്കർ എന്ന് പറഞ്ഞ ഈ ജീജോലിക്കരെ ഷിബുവിൻ്റെയൊക്കെ പക്ഷം പിടിച്ച് ബൈബിളിനെയും വിശുദ്ധ ബൈബിളിനെയൊക്കെ പെന്തക്കോസുകാരെ ചാരി പച്ചയ്ക്ക് തെറി വിളിക്കുന്ന ഒരുത്തനാണ് ഈ ഇക്കാക്ക എന്ന് പറയുന്ന ഒരുത്തനാണ്. ഇവന്മാരെല്ലാം കൂടിയാണ്. ഞാൻ ഏതായാലും എൻ്റെ പ്രേക്ഷകരോട് ഞാൻ പറയും, ഇത് ഞാൻ പിപ്പിലാദൻ എന്ന് പറയുന്ന സണ്ണി എന്ന് പറയുന്ന യേശു ക്രിസ്തു പൂർണ്ണ ദൈവമല്ലെന്നും ദൈവത്തിൻ്റെ പുത്രനാണെന്നും പിതാവായ ദൈവം മാത്രമാണ് ദൈവമെന്നുമൊക്കെ പറഞ്ഞു കിടക്കുന്ന സണ്ണി എന്ന് പറയുന്ന ഒരു കത്തോലിക്കൻ എന്ന് പറയുന്ന അവൻ്റെ ക്ലബ് ഹൗസിലെ പേരാണ് പിപ്പിലാദൻ. അത് വർഷങ്ങളായിട്ട് നൂറ്റാണ്ട് പതിറ്റാണ്ടുകളായിട്ട് സോഷ്യൽ മീഡിയയിലുള്ള ഒരു വ്യക്തിയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് അറി അറിയായിരിക്കും. അപ്പം അമേരിക്കയിലുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹം എന്നോടൊരു ചോദ്യം ചോദിച്ചപ്പോൾ ഒരു പൊതുജന ആൾത്തറ ഏതോ ഒരു റൂമിൽ വെച്ച് ഞാൻ ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് മറുപടി പറഞ്ഞു. എന്നാൽ ഇത് വളരെ വിശദമായിട്ട് ഞാൻ എൻ്റെ ദൈവപിതാവ് എന്ന് പറയുന്ന ക്ലബ് ഹൗസ് റൂമിൽ വളരെ വിശദമായിട്ട് ഞാൻ നസ്രാണി എന്ന് പറയുന്ന ഒരു വ്യക്തിയോട്, ഒരു പെന്തക്കോസുകാരനോട് ഞാനിത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇനി പറഞ്ഞു കൊടുക്കുന്നത്? ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഞാൻ എന്താണ് പറഞ്ഞതെന്നും നിങ്ങൾക്കതിനകത്ത് എന്തെങ്കിലും ഗ്രഹിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നല്ല കാര്യം. ഇത് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ കളിയാക്കുകൾ ഉണ്ടാകുമെന്ന് എനിക്കറിയാമായിരുന്നു, എങ്കിൽ ഞാനൊന്ന് നിങ്ങളെ പറഞ്ഞു കേൾപ്പിക്കും. ഇതാണ് ഹൈപ്പോസ്റ്റാസിസ്. ഹൈപ്പോസ്റ്റാസിനെ ഒരു ഒരു ഫിലോസഫിക്കലായിട്ട് നിങ്ങൾ ആർട്ടിക്കിളിൽ തെരഞ്ഞു കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു ഭാഗമാണ് ഞാനിവിടെ വായിക്കുന്നത്. Hypostasis is a individual aspect of ousia. This mean ousia is the parent characteristic that is shared by the hypostasis under it. Ousia can be shared by the numerous hypostasis. The hypostasis is a individual expression of that ousia, just now how ego is an expression of the underlying soul. ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. ഉസിയ എന്ന് പറഞ്ഞാൽ എന്താണ്? സബ്സ്റ്റൻസ് അല്ലെങ്കിൽ സത്ത എന്നൊക്കെ നമുക്ക് മലയാളത്തിൽ പറയാം. ഒരു ബീയിങ്ങിനെ അതാക്കി തീർക്കുന്നതിനാണ് ഉസിയ എന്ന് പറയുന്നത്. അപ്പോൾ ഉസിയയുടെ ഉള്ളിൽ വരുന്ന ഉസിയയുടെ എക്സ്പ്രഷനാണ് ഹൈപ്പോസ്റ്റാസിസ്. അപ്പം നമ്മൾ ഞാനൊരു ഉദാഹരണം പറഞ്ഞു. ഇത് ഒരു ഇച്ചിരി ഹൺഡ്രഡ് പെർസെൻറ്റ് എക്സാക്റ്റായിട്ട് നമുക്ക് ഈ കാര്യത്തിനൊന്നും ഫിലോ ഉദാഹരണം പറയാൻ പറ്റില്ല. സാധാരണക്കാർക്ക് സാധാരണക്കാർക്ക് ഗ്രഹിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഉദാഹരണമാണ് പറയുന്നത്. അപ്പോൾ ഉസിയ എന്ന് പറഞ്ഞാൽ അരിപ്പൊടി. എന്താണ് അരിപ്പൊടി? അതിൻ്റെ സത്ത. ഈ അരിപ്പൊടിയെ കൊണ്ടൊരു ദോശ ഉണ്ടായിക്കഴിഞ്ഞാൽ അരിപ്പൊടിയുടെ ഗുണങ്ങളുമുണ്ട്, അതുകൂടാതെ അഡീഷണലായിട്ട് ചില പ്രത്യേക രൂപങ്ങളും ടേസ്റ്റുകളുമൊക്കെ ഈ ദോശയ്ക്ക് വരും. ഇല്ല, വരത്തില്ലേ? അപ്പോൾ എന്താണ് ഉസിയ ദോശയായിട്ട് എക്സ്പ്രസ് ചെയ്യുകയാണ്. അപ്പോൾ അരിപ്പൊടി എന്താണ്? Fundamental character. Hypostasis individual aspect of ousia. It's mean ousia is the parent characteristic എന്ന് പറഞ്ഞാൽ പ്രാഥമികമായ മാതൃ കാര സ്വഭാവം എന്ന് പറയുന്നത് പോലെ ഈ ദോശയ്ക്കും അരിപ്പൊടി കൊണ്ട് ഞുറുക്കുണ്ടാക്കിയാൽ ഞുറുക്കിനും എല്ലാം അരിപ്പൊടിയുടെ ക്യാരക്ടറിസ്റ്റിക് ഉണ്ട്. കാരണം അത് അരിപ്പൊടി കൊണ്ട് നിങ്ങൾ മൈദ കൊണ്ട് നിങ്ങൾ പൊറോട്ട ഉണ്ടാക്കിയാലും കേക്ക് ഉണ്ടാക്കിയാലും എന്ത് സാധനം ഉണ്ടാക്കി കഴിഞ്ഞാലും അത് മൈദ കൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും, മനസ്സിലാവത്തില്ലേ? എന്നാൽ കേക്കാണോ പൊറോട്ട? പൊറോട്ടയാണോ മറ്റെന്തെങ്കിലും മൈദ കൊണ്ട് ഉണ്ടാക്കുന്ന സാധനം? അല്ല. ഇപ്പോൾ ദോശയാണോ ഞുറുക്ക്? അല്ല. അപ്പോൾ ഹൈപ്പോസ്റ്റാസിസ് എന്ന് പറഞ്ഞാൽ ഉസിയയുടെ എക്സ്പ്രഷൻ എന്ന് പറഞ്ഞാൽ ഉസിയ എന്തായിത്തീരുന്നു, എക്സ്പ്രസ് ആയി എങ്ങനെ ഒരു ദോശയായിട്ട് എക്സ്പ്രസ് ചെയ്യുന്നു. അതിൻ്റെ ഉസിയായുടെ ക്വാളിറ്റി അതിനൊരിക്കലും നഷ്ടപ്പെടുന്നില്ല. പക്ഷേ അത് നമുക്ക് എക്സ്പ്രസ് ചെയ്യുന്നത് ദോശയുടെ രൂപത്തിലാണ്. അതേപോലെ അപ്പോൾ അതിനൊരു ചില ക്യാരക്ടേഴ്സ് വ്യത്യാസങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ ഞുറുക്കായിട്ട് എക്സ്പ്രസ് ചെയ്യുന്നു. അപ്പോൾ ഞുറുക്ക് വളരെ ക്രിപ്സാണ്, അതിൻ്റെ നിറം ചില ഒരു നിറവ്യത്യാസമുണ്ട്, ദോശ നല്ല വെളുത്താണ് ഇരിക്കുന്നത്. അപ്പം ഈ അതിന് മയമുണ്ട്, ക്രിപ്സൽ. അപ്പോൾ എന്താണ്? എന്നാൽ അരിപ്പൊടിയുടെ എല്ലാ ക്യാരക്ടേഴ്സും ഈ ദോശയ്ക്കുമുണ്ട്, എന്തിനുമുണ്ട്, ഈ ഞുറുക്കിനുമുണ്ട്. അപ്പം ഉസിയയാണ് ആ ബീയിങ് ആയിത്തീരുന്നത്, ഈ അരിപ്പൊടിയാണ് ആയിത്തീർന്നിരിക്കുന്നത്. ആ ആ ദോശയെയും ആ ഞുറുക്കിനെയും അല്ലെങ്കിൽ അതുകൊണ്ടുണ്ടാക്കുന്ന മറ്റേതെങ്കിലും ഒരു പുട്ടിനെയോ മറ്റേതെങ്കിലും ഒരു സാധനത്തെയും അതായി തീർത്തിരിക്കുന്നത് അരിപ്പൊടിയാണ്. അതിൻ്റെ ബേസിക് ഫണ്ടമെൻ്റൽ ക്യാരക്ടറിസ്റ്റിക് എന്താണ്, സ്വഭാവം എന്താണ്? അരിപ്പൊടിയുടേതാണ്, അല്ലേ? പക്ഷേ ദോശയാണ് പുട്ടെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? പറ്റത്തില്ല. മോശ ദോശയായിട്ട് തന്നെ ഇരിക്കുന്നു, പുട്ട് പുട്ടായിട്ട് തന്നെ ഇരിക്കുന്നു. ഇത് രണ്ടും വളരെ വ്യക്തമായിട്ട് വ്യത്യസ്തമായിട്ട് നമുക്ക് തിരിച്ചറിയാനും പറ്റും. ഇതിനെയാണ് ഞാൻ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ എന്താണ് ഹൈപ്പോസ്റ്റാസിസ് എന്ന് പറഞ്ഞാൽ ഉസിയായുടെ എക്സ്പ്രഷൻ, പ്രകടനാത്മകത. എക്സ്പ്രഷൻ എന്ന് പറഞ്ഞാൽ പ്രകടിപ്പിക്കുക, പ്രകടനാത്മകതയാണ് ഹൈപ്പോസ്റ്റാസിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഹൈപ്പോസ്റ്റാസിസ് എന്ന് ഫിലോസഫിയിലും തിയോളജിക്കലിയും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണോ ആയിത്തീരുന്നത് സത്ത, മാറ്റർ, ആ സത്തയുടെ എക്സ്പ്രഷനാണ്, പ്രകടനാത്മകതയാണ് ഹൈപ്പോസ്റ്റാസിസ്. അപ്പം സത്തയ്ക്ക് പല രീതിയിൽ രണ്ടായിട്ടോ മൂന്ന് തരത്തിലോ നാല് തരത്തിലോ നൂറ് തരത്തിലോ തന്നെ തന്നെ പ്രകടിപ്പിക്കാൻ പറ്റും. അപ്പോൾ ട്രിനിറ്റേറിയൻ വ്യാഖ്യാനത്തിലേക്ക് വരുമ്പോൾ ദൈവമെന്ന ഉസിയ പിതാവായിട്ട് നമ്മളെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു, പുത്രനായിട്ട് പ്രത്യക്ഷപ്പെടുന്നു, പരിശുദ്ധാത്മാവായിട്ട് പ്രത്യക്ഷപ്പെടുന്നു, ഹൈപ്പോസ്റ്റാസിൽ പ്രത്യക്ഷപ്പെടുന്നു. പക്ഷേ ട്രിനിറ്റേറിയൻ വ്യാഖ്യാനത്തിൽ ഈ എക്സ്പ്രഷൻ ദൈവത്തിൽ നിത്യതയിൽ നിലനിൽക്കുന്നതാണ്. ഹോളി ട്രിനിറ്റി എന്ന എക്സ്പ്രഷൻ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവായിട്ട് എക്സ്പ്രഷൻ ഇടയ്ക്കിടയ്ക്ക് ആവശ്യം വരുമ്പോൾ ഉസിയ അല്ല, ദൈവമെന്ന വേർഡിൽ ഈ എക്സ്പ്രഷൻ, പിതാവിൻ്റെ എക്സ്പ്രഷനും പുത്രൻ്റെ എക്സ്പ്രഷനും പരിശുദ്ധാത്മാവിൻ്റെ എക്സ്പ്രഷനും ഇൻഡിവിജ്വൽ വ്യക്തികളായി, സെപ്പറേറ്റ് വ്യക്തികളായി നിത്യമായിട്ട് ദൈവം ഉള്ളിടത്തോളം കാലം, ദൈവത്തിൻ്റെ ഉസിയ ഉള്ളിടത്തോളം കാലം നിലനിൽക്കുന്നതാണ്. ഇതൊരൊറ്റ ഉസിയയിലാണത് നിലനിൽക്കുന്നത്. ഇത് സെപ്പറേറ്റ് ഉസിയയുമല്ല. ഒരേ തരത്തിലുള്ള ഒരു ഉസിയ, പിതാവിൻ്റെ ഉസിയ, പുത്രൻ്റെ ഉസിയ, പരിശുദ്ധാത്മാ ഉസിയ എന്നുള്ളതല്ല. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും കൂടെ ഒറ്റ ഉസിയേ ഉള്ളൂ. ഊ ഉസിയായിൽ പിതാവിൻ്റെ എക്സ്പ്രഷനുമുണ്ട്, പുത്രൻ്റെ എക്സ്പ്രഷനുമുണ്ട്, പരിശുദ്ധാത്മാവുണ്ട്, വ്യക്തികളായിട്ട് തന്നെയുണ്ട്.
ഇതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഒരു അരിപ്പൊടിയുടെയും ഒക്കെ സഹായത്തോടു കൂടി ഹൈപ്പോസ്റ്റാസിസ് എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. ഈ ഉദാഹരണത്തിലും ചില പരിമിതികളുണ്ട് എന്ന് എനിക്കറിയാം. പക്ഷേ ഇങ്ങനെയൊക്കെ ഇത് എക്സ്പ്ലെയിൻ ചെയ്യും. ഇത് കുറേയും കൂടെ നന്നായിട്ട് പഴുതുകളടച്ച് സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ എക്സ്പ്ലനേഷൻ ചെയ്യാനാണ് ഞാൻ ഒന്ന് ധ്യാനിച്ചുകൊണ്ടും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെ ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇതാണ് പറഞ്ഞത്. ഇത് തന്നെ ചിന്തിച്ചാൽ നിങ്ങൾക്ക് ഏകദേശം ഹൈപ്പോസ്റ്റാസിസ് എന്താണെന്ന് മനസ്സിലാവും. ഇനി ഞാൻ തുടർന്ന് വായിക്കാം. Hypostasis is individual aspect of ousia എന്ന് പറഞ്ഞാൽ ഇൻഡിവിജ്വലായിട്ട് ഉസിയയുടെ ഒരു എക്സ്പ്രഷനാണ്, ഒരു ആസ്പെക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു ഒരു വിഷനാണ് എന്ന് വേണമെങ്കിൽ പറയാം. That means ousia is the parent characteristic of that shared by the hypostasis under it. എന്ന് വെച്ചാൽ നിരവധി ഹൈപ്പോസ്റ്റാസിസ്. ഇപ്പം അരിപ്പൊടി യുടെ ക്യാരക്ടറിസ്റ്റിക്സ് നുറുക്കും ഷെയർ ചെയ്യുന്നുണ്ട്, ദോശയും ഷെയർ ചെയ്യുന്നുണ്ട്, പുട്ടും ഷെയർ ചെയ്യുന്നുണ്ട്, അരിപ്പൊടി ഉണ്ടാകുന്ന എല്ലാ സാധനങ്ങളും ഷെയർ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞതുപോലെ ന്യൂമറസ് ഹൈപ്പോസ്റ്റാസിസ്. ആ ഇനി ousia can be shared by numerous hypostasis. ഇപ്പോൾ അരിപ്പൊടി കൊണ്ട് എന്തെല്ലാം പലഹാരങ്ങൾ ഉണ്ടാക്കും, വ്യത്യസ്തമായ രൂപത്തിലും ടേസ്റ്റിലും ഒക്കെയുള്ള നിരവധി പലഹാരങ്ങളുണ്ടാക്കും. ഇപ്പം അരിപ്പൊടി നെയ്യപ്പം ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ പല രീതിയിൽ പല സർക്കംസ്റ്റാൻസിൽ പല രീതിയിൽ അരിപ്പൊടി കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതിനകത്ത് അഡീഷണൽ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നിങ്ങളിപ്പോൾ നെയ്യപ്പത്തിൽ മധുരം മധുരമില്ലാന്ന് വിചാരിച്ചു, അരിപ്പൊടി മാത്രം എടുത്തിട്ടും അതിനെ പൊളിപ്പിച്ച് പല രീതിയിൽ ഉണ്ടാക്കാൻ പറ്റും. Of the underlying individual expression that ousia just have ego is an expression of the underlying soul. അപ്പോൾ ഒരു ആത്മാവിൻ്റെ എക്സ്പ്രഷനാണ് ഈഗോ എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരുന്നു? ആത്മാവിൻ്റെ എക്സ്പ്രഷനാണ് സ്നേഹം എന്നുള്ള സോളിൻ്റെ എക്സ്പ്രഷനാണ്, നമ്മുടെ മനസ്സിൻ്റെ എക്സ്പ്രഷനാണ് ഒന്ന് ഈഗോ അല്ലെങ്കിൽ അഹങ്കാരം അല്ലെങ്കിൽ സ്നേഹം, കരുണ എന്നൊക്കെ നമുക്ക് പറഞ്ഞല്ലോ. ഇത് ഒരേ സോളിൻ്റെ തന്നെ വ്യത്യസ്തമായ എക്സ്പ്രഷനാണെന്നാണല്ലോ ഈ രീതിയിലാണ് പറയുന്നത്. Ousia is a nature that extends and all thing that exist have ousia. As it is the nature of that existence in the way that is exist. Ousia is what make. ഇതിപ്പം വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. ഉസിയ ഇല്ലെങ്കിൽ ഹൈപ്പോസ്റ്റാസിസും ഇല്ല. ആയിരിക്കുന്നത് ഉണ്ടെങ്കിൽ ആ ആയിരിക്കുന്നതിൻ്റെ പലതരത്തിലുള്ള എക്സ്പ്രഷനുകളാണ് ഹൈപ്പോസ്റ്റാസിസ്. അപ്പോൾ ആയിരിക്കുന്നതാണ് മോളിൽ, ഉസിയാണ് മോളിൽ, ഉസിയയുടെ അതുകൊണ്ടാണ് ഉപസ്ഥിതി എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങളിത് വായിച്ചു നോക്കിയാൽ മതി. ആ ഇത് ഇപ്പം വിശ്വാസ പ്രമാണമൊക്കെ എക്സ്പ്ലെയിൻ, ഞാനതിനൊരു പവർ പോയിൻറ്റ് പ്രസൻറ്റേഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിത് മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ വിശദമായിട്ട് നമുക്ക് എന്താണ് ഉസിയ, എന്താണ് ഹൈപ്പോസ്റ്റാസിസ്, സെൻറ്റ് അഗസ്റ്റിനൊക്കെ ഉസിയായിക്ക് കൊടുക്കുന്ന യഥാർത്ഥമായ ഒരു മീനിങ്, ഫിലോസഫിക്കൽ തിയോളജിക്കൽ മീനിങ് അല്ല ചില സഭാപിതാക്കന്മാർ ഉസിയായിക്ക് കൊടുക്കുന്നത്, ഇത് തമ്മിലുള്ള ഡിഫറൻറ്റ് എന്താണ് എന്നൊക്കെ ഒന്ന് നല്ല രീതിയിലൊരു ഒന്ന് രണ്ട് വീഡിയോകൾ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ നമുക്ക് അന്നേരം കേൾക്കാം. അപ്പോൾ ഷിബു പീഡിക്കൽ പോലുള്ള ആളുകൾക്ക് ളുടെ ഒരവസ്ഥ നിങ്ങളെ തുറന്നു കാണിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കട്ടെ, എന്നെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.